നമസ്കാരം, ഇത് I B N Malayalam. കർഷകർക്ക് പുതുവർഷ സമ്മാനവുമായി നരേന്ദ്രമോദി സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ കർഷകരെ പിന്തുണയ്ക്കുന്ന തീരുമാനവുമായി കേന്ദ്രം. പ്രധാനമന്ത്രി ഫസൽ ബീമ യോജനയും പുനഃസംഘടിപ്പിച്ച കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വരെ തുടരുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. പ്രധാനമന്ത്രി ഫസൽ ബീമ യോജനയുടെ മൊത്തം വിഹിതം അറുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വരെയുള്ള കാലത്തേക്കാണിത്. പ്രകൃതിക്ഷോഭങ്ങളിൽ വിളകൾക്ക് സംഭവിക്കുന്ന നഷ്ടം പരിഹരിക്കാൻ പദ്ധതി കർഷകരെ സഹായിക്കും. ഡൈ അമോണിയം ഫോസ്ഫേറ്റിന്റെ, അതായത് ഡി എ പി, ഒറ്റത്തവണ പ്രത്യേക പാക്കേജ് എൻ ബി എസ് സബ്സിഡിക്കപ്പുറം വിപുലീകരിക്കുന്നതിനുള്ള രാസവള വകുപ്പിന്റെ നിർദ്ദേശവും യോഗം അംഗീകരിച്ചു. കർഷകർക്ക് താങ്ങാവുന്ന വിലയിൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റിന്റെ ലഭ്യത ഉറപ്പാക്കാനാണിത്. ഒരു മെട്രിക് ടണ്ണിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്ന നിരക്കിലാണ് ഡി എ പിക്ക് പ്രത്യേക പാക്കേജ് നൽകുക. മൂവായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ ഇതിനായി നീക്കിവെക്കും. കാർഷിക മേഖലയിൽ നവീന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾക്കായി എണ്ണൂറ്റി ഇരുപത്തിനാല് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയുടെ Fund for Innovation and Technology രൂപീകരിക്കുന്നതിനും അംഗീകാരം നൽകി. സാങ്കേതിക സംരംഭങ്ങളായ എസ്ഡെക്, വിൻസ് എന്നിവയ്ക്കും ഗവേഷണ വികസന പഠനങ്ങൾക്കും ധനസഹായം നൽകുന്നതിന് ഈ ഫണ്ട് വിനിയോഗിക്കും. നിലവിൽ ആന്ധ്രാപ്രദേശ്, അസം, ഹരിയാന, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീഷ, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലാണ് സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയുള്ള വിളവ് നിർണയ രീതിയായ എസ്ഡെക് നടപ്പാക്കിയിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കും. News desk, I B N Malayalam.